നമസ്കാരം സ്വർണ കേസ് പ്രതി സ്വപ്ന സുരേഷ് കുറച്ച് നാളുകൾക്ക് മുൻപ് നടത്തിയ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത് കേസുമായി ബന്ധപ്പെട്ട് തന്റെ കസ്റ്റഡി സമയത്ത് സെക്യൂരിറ്റിയായി എത്തിയ ലേഡി കോൺസ്റ്റബിൾ സിജി വിജയന്റെ ജീവൻ അപകടത്തിലാണെന്നായിരുന്നു സ്വപ്നയുടെ വെളിപ്പെടുത്തൽ ആ സമയത്ത് ഉന്നത നേതാക്കളുടെ നിർദ്ദേശപ്രകാരം താൻ ചെയ്തതിനെല്ലാം കൂട്ടുനിന്നത് ഈ സ്ത്രീയാണ് അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട പല നിർണായക വിവരങ്ങളും അവർക്കറിയാം അതിനാൽ തന്നെ ഈ ഉദ്യോഗസ്ഥയെ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുമെന്ന് താൻ ഭയക്കുന്നു എന്ന് സ്വപ്ന പറയുന്നു ഇനി അവർ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പിണറായി വിജയനും ശിവശങ്കറിനുമായിരിക്കുമെന്നും സ്വപ്ന പറയുകയുണ്ടായി അവരുടെ വാക്കുകളിലേക്ക് ഞാൻ ജയിലിലായിരുന്ന സമയത്തുണ്ടായ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചും സംസാരിക്കാനാണ് ഇന്നിപ്പോ നിങ്ങളുമായിട്ട് ആയത് എന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഉണ്ടായപ്പോൾ ഉണ്ടായ ഒരു സംഭവം സ്റ്റേറ്റ് പോലീസ് വരെ അന്വേഷിച്ച് തെളിയിക്കാൻ ശ്രമിച്ച ഒരു മാനിപ്പുലേഷൻ അതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് ആ മാനിപ്പുലേഷൻ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം എൻ്റെ ജുഡീഷ്യൽ കസ്റ്റഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തത് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ആ സമയത്ത് എനിക്ക് പ്രൊട്ടക്ഷൻ ഡ്യൂട്ടിക്ക് വന്ന ഒരു വനിതാ കോൺസ്റ്റബിൾ കൊച്ചിൻ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്നും വന്നൊരു ടീമിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു വനിതാ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്ന സിജി വിജയനെ കുറിച്ചാണ് നിങ്ങളൊക്കെ വാർത്തയിൽ കേട്ടിട്ടുണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ ഓർമ്മയില്ലായിരിക്കാം ഓഗസ്റ്റ് മാസത്തെ ജുഡീഷ്യൽ കസ്റ്റഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റില് വെച്ച് എന്റെ ഇൻട്രോഗേഷന്റെ ഇടയിൽ പ്രൊട്ടക്ഷൻ ഡ്യൂട്ടിയിൽ വന്നിരിക്കുന്ന ഒരു വനിതാ കോൺസ്റ്റബിൾ എപ്പോഴും പ്രസന്റ് ആയിരിക്കണം ോസ് മെയിൽ ഓഫീസേഴ്സ് ഇൻട്രഗേറ്റ് ചെയ്യുമ്പോൾ ഒരു ലേഡി വനിതാ കോൺസ്റ്റബിൾ അവിടെ കൂടെ ഉണ്ടാകണം അപ്പൊ ഈ ഇൻട്രഗേഷൻ്റെ ഇടയിൽ കുറെ കാര്യങ്ങൾ അവർക്ക് കേൾക്കാനിടയായി ഇൻട്രഗേഷൻ ക്വസ്റ്റ്യൻസ് നോർമൽ ആയിട്ടുള്ളത് അപ്പൊ ഈ പ്രൊട്ടക്ഷൻ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ രാത്രി അവർ എന്നെ കൂടെ ഗസ്റ്റ് ഹൗസിൽ അല്ലെങ്കിൽ എവിടെയാണോ എന്നെ താമസിപ്പിച്ചിരിക്കുന്നത് അവിടെ കൂടെ ഉണ്ടാവണം അങ്ങനെ ഇതിന്റെ ഇടയിൽ സിജി വിജയൻ എന്ന് പറയുന്ന അന്നത്തെ വനിതാ കോൺസ്റ്റബിൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു ഒരു കാര്യം ഡിക്റ്റേറ്റ് ചെയ്ത് തരാം അത് അതേപോലെ ഒരു ഫോൺ കാണിക്കുമ്പോ അതിൽ അപ്പുറത്തെ സൈഡിൽ ആളുണ്ട് ഫോൺ കൈ തരാൻ പറ്റത്തില്ല പക്ഷെ ആ ഫോണില് ജസ്റ്റ് ഞാൻ പറഞ്ഞു തരുന്നത് അതേപോലെ അങ്ങ് പറയുക ഓബിയസ്ലി ആ കാലഘട്ടത്തിൽ ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നത് ശിവശങ്കർ സാറും ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന റൂളിംഗ് പാർട്ടിയിലെ തല തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ എന്നെ പ്രൊട്ടക്ട് ചെയ്യും എന്നെ സഹായിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലായിരുന്നല്ലോ ഞാൻ അപ്പൊ എനിക്ക് ഞാനും ബുദ്ധിമുട്ടൊന്നും കാണിക്കാതെ അവർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തു അവർ എന്താണോ ഡിക്ടേറ്റ് ചെയ്ത് തന്നത് അത് അങ്ങനെ തന്നെ പറയാൻ പറഞ്ഞു അതെന്താണ് ഡിക്റ്റേറ്റ് ചെയ്തതെന്നു നിങ്ങൾ ഓർമ്മിപ്പിച്ചു തരാം ശിവശങ്കർ സാറിന്റെ പേരും ഓണറബിൾ ചീഫ് മിനിസ്റ്ററിന്റെ പേരും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി നിർബന്ധമായിട്ട് എഴുതി ചേർക്കാൻ വേണ്ടി എന്നെ ഫോഴ്സ് ചെയ്യുകയാണ് എന്നെ ടോർച്ചർ ചെയ്യുകയാണ് എന്നുള്ള ഒരു ഡിക്റ്റേഷനാണ് അവർ എനിക്ക് തന്നത് ഞാൻ അതേപോലെ ആരാണോ അപ്പുറത്തെ ലൈനിലുണ്ടായിരുന്നത് എനിക്ക് അതറിയില്ല അവരോട് ഞാൻ പറയുകയും ചെയ്തു അതൊരു മാനിപ്പുലേഷൻ ആണെന്നുള്ളത് എനിക്കറിയാം ബിക്കോസ് അങ്ങനെ ഒരു സംഭവം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഉണ്ടായില്ല പക്ഷെ ഇവരെന്നെ സഹായിക്കുമല്ലോ എന്നുള്ളൊരു അമിതവിശ്വാസം കാരണം ഞാൻ അതേപോലെ അവൻ പറയുന്നത് അനുസരിച്ചു മുമ്പ് അനുസരിച്ചതുപോലെ അത് കഴിഞ്ഞ് എന്റെ ജുഡീഷ്യൽ കസ്റ്റഡി എല്ലാം കഴിഞ്ഞു ഞാൻ തിരികെ പോയി ഇവരും തിരികെ പോയി എന്താണ് അവിടെ സംഭവിച്ചതെന്നൊന്നും എനിക്ക് പിന്നെ ഒരു അറിവുമില്ലായിരുന്നു അങ്ങനെയാണ് നവംബർ സമയത്ത് ശിവശങ്കർ സാറിന്റെ അറസ്റ്റ് വന്നപ്പോ ഒരു ഓഡിയോ റിലീസ് ആയെന്നും പറഞ്ഞ് ഇതിനെ അവര് ടെലികാസ്റ്റ് ചെയ്തു പബ്ലിഷ് ചെയ്തു പല ചാനൽസ് വഴി സ്റ്റേറ്റ് പോലീസ്കാര് വന്നു എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട് അന്നേരം ജയിൽ ഡി ഐ ജി ആയിരുന്ന അജയ് കുമാർ സാർ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല അങ്ങനെ ഒരു കാര്യം എന്ന് പറയുക എഴുതി കൊടുക്കുക അതോ ജയിലിൽ വെച്ചും അല്ല സംഭവിച്ചത് വേറെ ഒരിടത്തും വെച്ച് സംഭവിച്ചതായ ഓർമ്മയിൽ ഇല്ല എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാൻ പറഞ്ഞു അഫ്കോഴ്സ് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികൾക്ക് അവരുടേതായ ജയിൽ സംവിധാനങ്ങൾ ഇല്ലാത്തത് നമ്മൾ എപ്പോഴും കേരളത്തിന്റെ അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ വരുന്ന ജയിലിലാണ് നമ്മൾ പാർപ്പിക്കുന്നത് അവിടുത്തെ ടോർച്ചേഴ്സ് അവർ പറയുന്ന രീതിക്ക് വഴങ്ങിയില്ലെങ്കിൽ ഉണ്ടാവുന്ന കോൺസിക്വൻസസ് ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് അതേപോലെ എനിക്ക് അവിടെയും അനുസരിക്കേണ്ടി വന്നു എന്തിനാണ് എന്റെ ഇങ്ങനത്തെ റെക്കോർഡിംഗ് എടുത്തത് അല്ലെങ്കിൽ ആരെ കേൾപ്പിച്ചു ഇതിന്റെയൊക്കെ കാരണം എനിക്കറിയില്ലായിരുന്നു ബിക്കോസ് എന്നെ ഇവിടുന്ന് നേപ്പാളിലോട്ട് കൊണ്ടുപോയി എന്നെ തീർത്ത് കളയാനുള്ള ഇനിഷ്യൽ പ്ലാനിലും അവരെന്നെ ഇതേപോലെ ഒരു റെക്കോർഡിംഗ് ഒരു മൊബൈൽ ഫോൺ വഴി ഒരു റെക്കോർഡിംഗ് ഓണറബിൾ ചീഫ് മിനിസ്റ്ററിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവര് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു റെക്കോർഡിംഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴും ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എനിക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഒന്നും അറിയത്തില്ല നോ ക്ലൂ വാട്ട്സ്വർ അതേ ഒരു ടെക്നിക്കാണ് അന്നേരം ഉപയോഗിച്ചത് അത് അവർ പബ്ലിഷ് ചെയ്തത് ഞാൻ വീണ്ടും പറയാം നവംബർ നവംബറിലാണ് ഓഗസ്റ്റിൽ എടുത്തു അല്ലെങ്കിൽ ഓഗസ്റ്റിലാണ് ഇങ്ങനെ കേൾപ്പിച്ചത് അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്തത് നവംബറില് അവരുടെ ആവശ്യത്തിന് ശിവശങ്കർ സാറിന്റെ അറസ്റ്റ് സമയത്താണ് എനിക്ക് ഇത് വെളിയിലോട്ട് കൊണ്ടുവരുന്നതും പിന്നെ സ്റ്റേറ്റ് പോലീസ് വരുന്നു ഇതെല്ലാം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ വരുന്നു അവര് വീഡിയോ ഷൂട്ട് ചെയ്ത് എന്റെ ഇൻട്രഗേഷൻ ചെയ്യുന്നു അങ്ങനെ കുറെ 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 ഡ്രമാറ്റിക് കാര്യങ്ങളൊക്കെ സംഭവിച്ചു പിന്നെ എനിക്ക് ഈ വനിതാ കോൺസ്റ്റബിൾ എന്ന സിജി വിജയനെ കുറിച്ച് ഒരു അറിവു ഇല്ലായിരുന്നു അഫ്കോഴ്സ് ഈസ് നോട്ട് മൈ ഫ്രണ്ട് എന്റെ പ്രൊട്ടക്ഷൻ ഡ്യൂട്ടിക്ക് വന്ന് കണ്ടിട്ടുള്ളത് മാത്രമേ എനിക്കറിയാവൂ അല്ലാതെ എനിക്ക് ഈ വ്യക്തിയായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ലായിരുന്നു ഫോർച്യുനേറ്റ്ലി ഇപ്പൊ അറിയാൻ സാധിച്ചത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് നിങ്ങൾ എല്ലാവരെയും അറിയിക്കണമെന്ന് എനിക്കുണ്ട് അതുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത് ഇപ്പൊ അറിയാനിടയായത് തെനിയോർ തികയാതെ പുള്ളിക്കാരത്തേക്ക് பிரமோஷன் கிட்டு பள்ளிக்காரத்தேக்கு சூப்பர் கோப்பன அங்கீகாரம் கிட்டு அவர் அவருடைய ட்யூட்டி சமயத்து அவருடையோ அவருடைய ட்ரெஸ் கோடினோ அல்ல அங்க ஒரு ரெஸ்ட்ரிக்ஷன்ஸும் she can do whatever she wants and she has received huge amounts of money ഫോർ ദിസ് എൻടയർ മാനിപ്പുലേഷൻ ഓഫ് സ്റ്റേറ്റ്മെന്റ് ആൻഡ് ഓൾ ദീസ് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഡ്യൂറിംഗ് മൈ ജുഡീഷ്യൽ കസ്റ്റഡി വലിയ വലിയ തുകയാണ് അവർക്ക് ബെനിഫിറ്റ് ആയിട്ട് കിട്ടിയത് ഇത് മറ്റാരും അല്ല പറയുന്നത് ഇത് ഞാൻ ഉണ്ടാക്കുന്ന കോക്കസ് കഥയോ ഒന്നുമല്ല ഈ അമിതമായ ഫിനാൻസ് വരാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്കാരത്തിയുടെ സ്വഭാവ രീതികൾ മാറി ലൈഫ് സ്റ്റൈൽ മാറി ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും മാറി ഇപ്പോ ഒരു എസ് ഐ ആണ് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള സ്വഭാവക്കാരിയായി മാറി സ്വന്തം കുഞ്ഞുങ്ങളെ അടിച്ചിറക്കുക ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുക ഇതിന്റെ ഡോക്യുമെന്റ്സ് സ്വന്തം കൺഫെഷൻ സ്വന്തം ഹസ്ബൻഡ് കൺഫെസ് ചെയ്യുന്ന ഒരു കംപ്ലയിന്റ് അവരുടെ ഫാമിലി പ്രോബ്ലംസ് എല്ലാം സ്റ്റേറ്റ് ചെയ്തുകൊണ്ട് അതിന്റെ ഇടയിൽ ഇതിൻ്റെയൊക്കെ കാരണം കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പേ ഉണ്ടായിരുന്ന ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള സ്റ്റേറ്റ്മെന്റിന്റെ മാനിപ്പുലേഷൻ കാരണം ആ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഫണ്ട്സ് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഇൻകം വന്നു കഴിഞ്ഞതിന് ശേഷം അവർക്ക് അവരുടെ ഹസ്ബൻഡിനെ വേണ്ട മക്കളെ വേണ്ട എല്ലാവരെയും ചവിട്ടി പുറത്താക്കി അവര് വേറൊരു ലെവലിലാണ് ജീവിക്കുന്നതെന്ന് കരഞ്ഞ് വിളിച്ച് വിഷമത്തോടെ പറഞ്ഞ ഹസ്ബൻഡ് എന്ന് പറയുന്ന മിസ്റ്റർ രാജേഷ് സിജി വിജയന്റെ ഹസ്ബൻഡ് തന്ന ഡേറ്റാസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാൻ കാരണം ഇത് എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെ ഇനി നൈജീരിയ കാണിക്കില്ലട എന്നും പറഞ്ഞ് കുറേ തെറിയൊക്കെ പറഞ്ഞ് അതിൻ്റെ ബേസിസിലൊണ്ട് വിലയ്ക്ക് ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനീ വീഡിയോ മെസ്സേജ് അയക്കുന്നത് ഓക്കെ ഇതൊന്ന് റെക്കോർഡിൽ വെച്ചോളൂ അങ്ങനെ എന്തെങ്കിലും ഒന്നും ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക ഇത്രയും വലിയൊരു ചതി ഇതുവരെ നടന്നിരിക്കുകയാണ് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭാര്യയുടെ സൈഡിൽ നിന്ന് ഇതുവരെ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെയും കൂടെ ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ മുഴുവനായിട്ട് തകർന്നു പോകുന്ന അവസ്ഥയാണ് ഈ വീഡിയോ ഒരു രീതിയിൽ എനിക്ക് പറയാൻ ഒരു ഹസ്ബൻഡ് വീട്ടിന്റെ അകത്ത് ഉള്ള സ്വന്തം ഭർത്താവ് ഇത്രയും കരഞ്ഞു പറയുമ്പോൾ സമ്മതിക്കുമ്പോ എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യ ഇത്രയും ഫണ്ട്സ് അക്യുമുലേറ്റ് ചെയ്തത് ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ തുടങ്ങിയതും ഈ പറയുന്ന റൂളിംഗ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണ് അതുകൊണ്ട് അതും കൂടി സ്റ്റേറ്റ് ചെയ്തുകൊണ്ട് ഒരു സീരിയസ് കംപ്ലയിന്റ് സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന ഡി ജി പി കമ്മീഷണർ ഓഫ് പോലീസ് കൊച്ചിൻ എല്ലാവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ പേരിൽ ഒരു ആക്ഷനും ഇതുവരെ എടുക്കാത്ത സ്റ്റേറ്റ് പോലീസിനെ കുറിച്ചാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത് ലെഫ്റ്റ് സെന്റേഡ് എന്ന് വെച്ചാൽ റൂളിംഗ് പാർട്ടിയുടെ സപ്പോർട്ട് ചെയ്യുന്ന പോലീസ് ടീമുള്ള കേരള പോലീസിൽ എങ്ങനെ ഇൻവെസ്റ്റിഗേഷൻസ് പ്രോപ്പർ ആവും നാഷണൽ ഏജൻസീസ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമില് ലെഫ്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റൂളിംഗ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ടീം അവർക്ക് റൂളിംഗ് പാർട്ടിക്കെതിരെ വരുന്ന ഒരു ഇഷ്യൂ ഒരു സ്കാം അത് അന്വേഷിക്കാൻ ആ ടീമില് ലെഫ്റ്റ് സപ്പോർട്ടിങ് ആൾക്കാരാണ് തലപ്പത്തിരിക്കുന്നതെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ എങ്ങോട്ട് പോകും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ കസ്റ്റംസിലിരുന്നപ്പോൾ ഞാൻ എൻ്റെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് അന്നേരം അവിടെ ലെഫ്റ്റ് സെന്റേഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലെഫ്റ്റ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീം ഉണ്ടായിരുന്നു ആ വൺ സിക്സ്റ്റി ഫോർ എങ്ങോട്ട് പോയെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ വൺ സിക്സ്റ്റി ഫോർ എന്റെ കേസിന് കൊടുക്കേണ്ടി വന്നത് ാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസ് എന്താവും എന്റെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ് കാശ് വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നവര് ബ്ലെസ് ചെയ്യുന്ന രീതി ബ്ലസ് ചെയ്ത് കൊടുക്കുന്ന പല രീതിയിലുള്ള ഫെസിലിറ്റീസ് മണി ഇങ്ങനെയുള്ള സാധനങ്ങളും സുഖ സൗകര്യങ്ങളും കൊടുക്കുമ്പോ നമ്മളെ പോലെയുള്ളവരെയൊക്കെ രക്ഷ തരേണ്ടവർ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ വാട്ട് ക്യാൻ യു എക്സ്പെക്ട് ഔട്ട് ഓഫ് ഇറ്റ് ദിവസംബർ ട്വന്റി ട്വന്റി ത്രീയില് നൈജീരിയയിൽ ഇരുന്നുകൊണ്ട് സിജി വിജയന്റെ ഹസ്ബൻഡ് കൊടുത്ത കംപ്ലൈന്റിൽ എൻക്വയറി വേണം ഈ ഈ എമൗണ്ട് ഇത്രയും വലിയ എമൗണ്ട് ഇത്രയും വലിയ ഫിനാൻസ് ഈ സ്ത്രീക്ക് വന്നു ഇന്ന കാരണം കൊണ്ട് സ്വപ്ന സുരേഷിന്റെ കേസിലാണ് ഇങ്ങനത്തെ സഹായം ചെയ്തുകൊണ്ട് ആ സ്ത്രീക്ക് ഒരുപാട് കാശ് വന്നു എന്ന് ഒരു കംപ്ലയിന്റ് സ്റ്റേറ്റ് പോലീസ് ചീഫിന് കൊടുത്തിട്ട് പോലും ഒരു എൻക്വയറിയും അതിന്റെ പേരിൽ വന്നിട്ടില്ല കുടുംബ പ്രശ്നങ്ങൾ ആയിക്കോട്ടെ ആ വ്യക്തി അതെ ആരോ ആയിക്കോട്ടെ ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല പക്ഷെ ആ വ്യക്തിയും ആ വ്യക്തിയുടെ രണ്ട് മക്കളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വേദനയും അവരെ അനുഭവിക്കുന്ന ഭയം എന്ന് വെച്ചാൽ ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ഒരു എ എസ് ഐ വനിതാ പോലീസ് ഒരു പുരുഷനെ നാട്ടിലിറങ്ങിയാൽ ജയിലിലിട്ടടയ്ക്കും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മക്കളെ പോലും തിരിഞ്ഞു നോക്കാതെ ഇത്രയും എൻജോയ് ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന എത്ര പേരുണ്ടാവും ഒന്ന് മനസ്സിലാക്കൂ ഇതാണ് കേരളത്തിൽ നടക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ അവരെല്ലാം കൊടുത്ത് വിലക്ക് വാങ്ങിക്കും എന്റെ കേസിന്റെ വിധി എവിടെ ചെന്ന് എത്തുമെന്ന് ഇപ്പോഴും ഒരു ഉറപ്പുമില്ല ഇത് വളരെ വളരെ അധികം ഞെട്ടിക്കുന്ന ഒരു സംഭവമല്ലേ സ്വന്തം ഭർത്താവിന്റെ കുമ്പസാർ മാത്രം പോരെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാ തുടങ്ങാൻ നിങ്ങൾ ആ സിജി വിജയന്റെ ഭർത്താവിന് വേണ്ടിയും പ്രാർത്ഥിക്കുക ആ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക നമ്മളൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത് ഇപ്പോഴും ജീവിക്കുന്നത് എനി സിജി വിജയനത് എനിക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ വൺസ് അപ്പോൺ എ ടൈം ഐ വാസ് ഓൾസോ യൂസ്ഡ് ആൻഡ് എക്സ്പ്ലോയിറ്റഡ് യു ആർ ഇൻ ദ സെയിം ട്രാപ്പ് ആൻഡ് ട്രാക്ക് സേവ് യുവർ സെൽഫ് സേവ് യുവർ ഫാമിലി സേവ് യുവർ ചിൽഡ്രൻ